പാൽപ്പല്ലുകൾ ഉണ്ടാവുന്നത് പാലിൽ നിന്ന് തന്നെയാണോ? പണ്ട് കാലത്തൊക്കെ വിശ്വസിച്ചിരുന്നത് കുട്ടികൾ അമ്മയുടെ പാല് കുടിക്കുമ്പോൾ അതിൽ നിന്നാണ് പാൽപ്പല്ലുകൾ ഉണ്ടാവുന്നത് എന്നായിരുന്നു. I'm Dr. Ipshita, a pediatric dentist, and with Morisons Baby Dreams here to give you more information about this. കുട്ടിക്കാലത്തെ കഥകൾ എനിക്കിഷ്ടമാണ്, but this is not true. പാൽപ്പല്ലുകൾ ഉണ്ടാവുന്നത് പാലിൽ നിന്നല്ല. They are actually made of calcium, phosphorus and a lot of minerals. അമ്മയുടെ ഗർഭകാലത്ത് at 6 weeks of pregnancy പല്ല് ഡെവലപ്പ് ആകാൻ തുടങ്ങുന്നു. താങ്കളുടെ കുട്ടിക്ക് 6 മാസം പ്രായമാവുമ്പോൾ that's when the first milk tooth comes into the mouth. പാൽപ്പല്ലുകളെ എന്തുകൊണ്ടാണ് പാൽപ്പല്ലുകൾ എന്ന് വിളിക്കുന്നത്? കാരണം പാൽപ്പല്ലുകൾ പാൽ പോലെ വെളുത്തതാണ്. കുട്ടികൾക്ക് പാൽപ്പല്ലുകൾ വരുന്ന സമയത്ത് അവരുടെ പ്രൈമറി സോഴ്സ് ഓഫ് ന്യൂട്രീഷൻ പാൽ തന്നെയാണ്. പാൽപ്പല്ലുകൾ പെർമനന്റ് പല്ലുകളേക്കാൾ വളരെയധികം വെളുത്തിട്ടാണ്, പാൽ പോലെ തന്നെ, പക്ഷെ പാലിൽ നിന്ന് ഉണ്ടായവയല്ല. I hope this was helpful. കൂടാതെ എൻ്റെ മറ്റു വീഡിയോസും തീർച്ചയായും കാണുക.